ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പ്രമാണബദ്ധമായ ആദർശത്തെയും അതിൻ്റെ സംസ്കാരത്തെയും അതിൻ്റെ പൈതൃകത്തെയുമൊക്കെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് നേരെ അത്തരം കുതന്ത്രങ്ങളെ കൃത്യമായ ആദർശത്തിൻ്റെ പിൻബലത്തിൽ ചെറുത്ത് നിൽക്കുന്നതിൻ്റെ ഭാഗമായി ചെറുത്ത് നിൽക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിപാടി ഇത് ഏതാണ്ട് ചില ആളുകൾക്കൊക്കെ തുടങ്ങി കുടുങ്ങി എന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ പരിപാടിയിലൊക്കെ വളരെ വ്യക്തമായി കണ്ടത്. അനാവശ്യമായി പ്രകോപനം ഉണ്ടാവുക, അനാവശ്യമായ ഒച്ച കാര്യങ്ങൾ സംസാരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. വെറുതെ പ്രകോപനം ഉണ്ടായിക്കൊണ്ട് സംസാരിക്കുക. ഈ ഒരു വിഷയത്തിൽ ഇവരുടെ തന്നെ കൂട്ടത്തിലുള്ള മൂസ സ്വലാഹി കാര നടത്തിയൊരു അഭിപ്രായ പ്രകടനം കേൾപ്പിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത്. ഈ ഇവരുടെ കൂട്ട ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട സാജിദ് തിരൂരങ്ങാടിയുടെ ഇപ്പോഴുള്ള കുറേ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കൂമ്പാരം നിറഞ്ഞ കൂമ്പാരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഓനെ പറ്റി അറിയുന്ന ആൾക്കാർ തിരൂരങ്ങാടിക്കാരാണല്ലോ. തിരൂരങ്ങാടിക്കാരനെ പറഞ്ഞത് താമസിയാതെ ഞങ്ങൾ കൈവെക്കുന്നതാണ്. ആര്? വിസ്ഡക്കാരല്ല, തിരൂരങ്ങാടിത്തെ ആൾക്കാർ പറയാ താമസിയാതെ ഞങ്ങൾ കൈവെക്കും. കാരണം തിരൂരങ്ങാടിക്ക് മോശമല്ലേ ഈ നോണകൾ വിളിച്ചു പറയൽ. ബാലുശ്ശേരിനെ പറ്റിയാണ്ട് വേണ്ടാത്തരം പറഞ്ഞു. ബാലുശ്ശേരി കർശനമായിട്ട് തന്നെ പറഞ്ഞു. പിന്നെ ഇപ്പോ ഓന്റെ വോയിസ് ഞാൻ കേട്ടിട്ടില്ല. ഓൻ എല്ലാറ്റിനും അതന്നെ പറഞ്ഞു. ഞാൻ എവിടെയും പറയാം. അപ്പൊ എന്താ അറിയോ, ഓനക്കൊന്ന് മെല്ലെ അങ്ങാടിക്ക് ഇറങ്ങണം. അങ്ങാടിക്ക് പ്രസംഗിക്കാൻ ഇറങ്ങണമെങ്കിൽ നമ്മൾ ആരെങ്കിലും ഓനക്കൊരു മറുപടി കൊടുക്കണം. അതാ ഓന്റെ ആഗ്രഹം. അപ്പൊ അതിനെന്താണ് വിസ്ഡം വിസ്ഡം തീരുമാനമല്ല. ഏ ഓൻ ഓനായിട്ട് ചീഞ്ഞാണ്, ഓൻ അങ്ങനെ നാറി പോയിക്കോട്ടെ എന്നുള്ളതാണ്. നമ്മക്കല്ലാതെ ഓനക്ക് മറുപടി പറയാൻ ഇവിടെ ഇവിടെ മറുപടി പറഞ്ഞിട്ട് തന്നെ പിന്നെ ഇത് കിട്ടുന്നില്ല. പിന്നെ ഇപ്പൊ ഇനിയിപ്പോ ഓനക്ക് മറുപടി നടക്കണേ. അപ്പൊ ഓന്റെ ലക്ഷ്യം അതാണ്. ആ ലക്ഷ്യത്തിന് നമ്മൾ കൊട പിടിക്കണില്ല എന്നർത്ഥം.
കേട്ടല്ലോ, ഇപ്പം മറുപടി പറഞ്ഞതുമ്പോൾ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ ഇനിയിപ്പോൾ സാജിദിന് മറുപടി പറയാൻ പോകാനുള്ളൊരു ധൈര്യമൊന്നും ഇല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇപ്പം ഞാൻ പറഞ്ഞില്ല, തുടങ്ങി കുടുങ്ങി എന്നൊരവസ്ഥയിലാണ്. ഇപ്പോൾ എന്താ പറയുന്നത്, എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത് എന്നൊന്നും അറിയാത്ത വിധത്തിൽ ഞങ്ങൾ തങ്ങൾ ഏതൊരു ആദർശത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് പോലും ഇവർ മറന്നുപോയിട്ടുണ്ട്. നേരത്തെ അലിമദനെ സൂചിപ്പിച്ചതുപോലെ ജിന്ന് തേട്ടവും അതുപോലെ തന്നെ ഈ ജിന്നും സീറുമൊക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പടുത്തുയർത്തപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. അവരെന്താണ് അവരുടെ ആദർശം എന്ന് തന്നെ മറന്നുപോവാണ്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ മാതിരിയാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചത് വിജനപ്രദേശത്ത് നിന്ന് പ്രാർത്ഥിക്കാൻ പ ജിന്നിനോട് സഹായം തേടാൻ പറ്റുമോ, അതേപോലെ തന്നെ സജനപ്രദേശത്ത് നിന്ന് പാടാൻ പറ്റ തേടാൻ പറ്റുമോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, സീറ് ഫലിക്കുമോ, ഭൗതികം അഭൗതികം, ഇത്തരം കാര്യങ്ങളൊക്കെ, പിശാച് ഭൗതികമാണോ അഭൗതികമാണോ, അല്ലെങ്കിൽ ആപേക്ഷിക അഭൗതികമാണോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ. പണ്ട് നമ്മൾ പറയാറുള്ളത് പോലെ ഈ ക്ലോക്ക് നന്നാക്കുന്ന കടയിൽ പോയിട്ട് സമയം നോക്കിയ പോലെയാണ് ഇപ്പോൾ ആൾക്കാർക്ക്. ഓരോ ക്ലോക്കിൽ ഓരോ സമയമാണ്, ഓരോ നേതാക്കന്മാരും ഓരോ കാര്യം പറയുന്നു, ഓരോ അണികൾ പല കാര്യം പറയുന്നു, ഇങ്ങനെയുള്ള അവസ്ഥയിലാണുള്ളത്.
യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആദർശം നമുക്ക് പറയാനുള്ളത് വളരെ ക്ലിയറാണ്. ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നതും മുജാഹിദ് പ്രസ്ഥാനം ഇത്രയും കാലം പ്രബോധനം ചെയ്തുകൊണ്ടിരുന്നതൊക്കെ വളരെ വ്യക്തമായ ആ ആദർശം തന്നെയാണ് മർക്കസുദ്ദഅവ കെ എൻ എം ഇപ്പോഴും ആളുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ കാര്യത്തിൽ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇവിടെ പരപ്പനങ്ങാടിയിൽ നടക്കുന്ന ഈ പരിപാടിയിൽ നമ്മുടെ പൂർവ്വകാല നമ്മുടെ ആദ്യകാലത്തുണ്ടായിരുന്ന ആദർശം, മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ തുടക്കം മുതൽ തുടർന്നു വന്ന പ്രഖ്യാപിത ആദർശം എന്തായിരുന്നു എന്ന് ഇവിടെ ഈ ഒരു പരിപാടിയിൽ നമ്മളോട് ഒന്ന് പറയാൻ കുറച്ചുകൂടി അർഹതപ്പെട്ട ഒരാളുടെ, നമ്മുടെ ഈ നാട്ടിലെ തന്നെ വളരെ ഈ പണ്ട് കാലത്ത് ഒരു കൈയിൻ്റെ വിരൽ കൊണ്ട് എണ്ണാൻ മാത്രം മുജാഹിദുകൾ ഉണ്ടായിരുന്ന കാലത്ത്, അതായത് ബഹുമാന്യനായ എം സി സി സഹോദരന്മാർ മുതൽ ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി പങ്കെടുക്കുകയും ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശവും പ്രസ്ഥാനവും ഒക്കെ ഈ പ്രദേശത്ത് കെട്ടിപ്പടുക്കുന്നതിൽ അതിനടിത്തറ പാകുന്നതിൽ വളരെയധികം സേവനങ്ങൾ ചെയ്തിട്ടുള്ളതുമായ ബഹുമാനായ ആലിക്കുട്ടി സാഹിബ്, സി ആലിക്കുട്ടി സാഹിബ്, അദ്ദേഹം നമ്മളോട് ഈ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികളുടെ പശ്ചാത്തലത്തിൽ എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശം എന്ന് അദ്ദേഹം നമ്മളോട് പറയുന്നു. ഒന്ന് കേൾക്കാം.
നിങ്ങളിപ്പോൾ എം സി സി സഹോദരന്മാരെ തൊട്ട് അവരെ കണ്ട് അവരെ കൂടെ ജീവിച്ചിട്ടുണ്ട്.
ആ
അവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ പരപ്പനങ്ങാടിയിൽ പിന്നെ ഒരു പരിഷ്കർത്താവായിട്ടുണ്ടായിരുന്നത് അബ്രാം മൗലവിയാണ്. അബ്രാം മൗലവിയുടെ കാലത്തും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ.
ഉണ്ടായി ഉണ്ടായി ഉണ്ടായിട്ട്
അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ മുജാഹിദുകൾക്കിടയിൽ വന്നിട്ടുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോൾ പഴയ കാലത്ത് ഖുറാഫാത്തായിട്ട് നമ്മൾ കണ്ടിരുന്ന പലതും ഇപ്പോൾ മുജാഹിദിൻ്റെ ആദർശമായിട്ട് പറയപ്പെടുന്നുണ്ട്.
ആദർശമായിട്ട് ചില വിഭാഗങ്ങൾ ചിലർ പറയുകയും ചെയ്യുകയും ചെയ്യണം. നമ്മളതൊക്കെ ഒഴിവാക്കിയതാണ്. ഒന്നാമത് വിഷയത്തെ സംബന്ധിച്ചൊക്കെ ഈ നന്നായിട്ട് നമ്മളോട് അവറാമൗലവി പറഞ്ഞു തരും. അവറാമൗലവി നമ്മൾ ഏകദേശം ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും സംസാരിക്കും അവിടെ തന്നെ അല്ലേ. അപ്പം ഈ വക കാര്യങ്ങൾ, ഈ അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, ഇതൊക്കെ ഏകദേശം നമ്മളൊക്കെ രൂപപ്പെടുത്തിയത് അവറാമൗലവി തന്നെയാണ്.
ഇവിടുത്തെ ആളുകൾക്കിടയിൽ നന്നായി സ്വാധീനം ചെലുത്താൻ പറ്റിയിട്ടുണ്ട്.
നന്നായിട്ട് സ്വാധീനം.
ഞാനീ പറഞ്ഞ ആ ഒരു ഇപ്പോഴത്തെ വിവാദങ്ങളുടെ ഭാഗമായിട്ട് ജിന്ന് കൂടും, ജിന്നിനെ അടിച്ചിറക്കുക, സീറ് ഫലിക്കും, സീറ് ചെയ്യുന്നത് തെറ്റാണെങ്കിലും അതിന് ഫലമുണ്ട്. അതുപോലെ അങ്ങനെ പറഞ്ഞു വന്നിട്ട് സീറിന് ഫലമുണ്ട് എന്ന് പറയാൻ വേണ്ടി ശിർക്കിന് ഫലമുണ്ട് എന്ന് വരെ വാദിക്കേണ്ടി വന്നു. കണ്ണേറ് ഫലിക്കും, നാവ് നാക്കേറ് ഫലിക്കും, ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങൾ മുജാഹിദ് വേദികളിലാണിപ്പോൾ ഇവിടെ പരപ്പനങ്ങാടിയിലൊക്കെ ഇപ്പോൾ വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നത്.
ആ ആ
നിങ്ങൾ ഈ പഴയകാലത്തെ മുജാഹിദിൻ്റെ ആദർശം നേരിട്ട് അറിഞ്ഞ് ജീവിച്ച അതോ അതിനോടൊപ്പം ജീവിച്ച ഒരാളെന്നുള്ള നിലക്ക്
ഈ സംഭവത്തെ മുഴുവനും നിഷേധിക്കണം.
ഷെയർ വലിക്കില്ല. അങ്ങനെ സംഭവം മനുഷ്യനെ ഉപദ്രവിക്കാൻ ആ വസ്തുവിനെ കൊണ്ട് കഴിയില്ല. കാരണം ഈ കടലാസിൽ ഇത് എഴുതുകയാണ്, ഇയ്യ കടലാസ് അല്ലെങ്കിൽ ചെമ്പിൻ്റെ തകിടിൽ ആണി കൊണ്ടാണ് അത് എഴുതൽ. അത് എഴുതി മടക്കി എല്ലാം കൂടെ ഒരു കുപ്പിയിലേക്ക് ഇറക്കുകയാണ്. പക്ഷെ ഇതിൻ്റെ മുമ്പ് ഇന്നെ ഉപദ്രവിക്കാനാണല്ലോ ചെയ്യണത് അല്ലേ? എനിക്കൊരു ഉപദ്രവവും അള്ളാഹു വെച്ചിട്ടില്ല. അപ്പം ഈ ചെമ്പിൻ്റെ തകിട് കണ്ടപ്പോൾ അള്ള നയം മാറ്റിയിരുന്നോ? അങ്ങനെ പറഞ്ഞില്ലേ?
അതെ,
അപ്പം എനിക്കിത് വേലിക്കണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ നയം മാറണം. അപ്പം ഇതിന് അള്ളാഹു പിന്നെ എന്നെ ഒരു എന്താ പറയുക, പറയാൻ നമുക്ക് ഭയം തോന്നുന്നു. അപ്പം നമ്മൾ നമ്മളതിനില്ല, നമുക്ക് വേണ്ട. ആ
നമ്മളവര് പണ്ഡിതന്മാരും അങ്ങനെ ആ തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ കാലത്തൊന്നും.
മുമ്പ് ചിലപ്പം ഭാഗികമായിട്ടൊക്കെ ഉണ്ടാവാം, മനസ്സിലായോ? മുജാഹിദ് കുടുംബത്തിൽ തന്നെ ചിലർ ചില ആളുകളെടുത്തിട്ട് പോയിട്ടുണ്ടാവാം. കുടുംബത്തിൽ തന്നെ
അല്ല, ആദർശം എന്ന നിലയ്ക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശത്തിൽ അങ്ങനെ വന്നിട്ടുണ്ടായിട്ടില്ലല്ലോ.
മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തിൽ വന്നിട്ടില്ല, ഉണ്ടാവാം, ആദർശത്തിൽ വന്നിട്ടില്ല.
വ്യക്തികളങ്ങനെ ചെയ്തിട്ടുണ്ടാവാന്നുള്ളത്.
അതിപ്പോൾ ഈ കണ്ണാവട്ടെ മറ്റേ നാവാവട്ടെ ഒന്നും വന്നിട്ടില്ല. പിന്നെ ജിന്ന് മറ്റേന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു അല്ലാത്തവരോട് ആരോടും പ്രാർത്ഥിക്കരുതെന്ന് ഒറ്റയടിക്ക് തീരുമാനം എടുത്താൽ നമുക്ക് പിന്നെ എന്ത് ജിന്ന് മലക്ക്?
ഇപ്പൊ വിജന
നമ്മളത് തീരുമാനത്തിലല്ലേ ഉറച്ചു നിൽക്കണേ.
അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
ആ
ഇപ്പൊ വിജനപ്രദേശത്ത് ആളില്ലാത്തടത്ത് ഒറ്റപ്പെട്ടാൽ, ഇരുട്ടത്ത് പ്രയാസപ്പെട്ടാലൊക്കെ
ഈ അങ്ങോട്ട്.
പിന്നെ അള്ള എന്തിനുള്ളതാണ് ഇതിനായാലും അള്ളാഹിനെക്കാളും കഴിവേതായാലും ജിന്നില്ലല്ലോ. പിന്നെ അള്ള അല്ലാത്ത ഒരു ശക്തിയോടും ചോദിക്കരുതെന്നും പറയരുതെന്നും പതിനേഴ് പ്രാവശ്യം നമ്മൾ തന്നെ പറയണം. നമ്മൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ, പിന്നെ ചെയ്യൽ നേരെ മറിച്ചാവില്ല.
ഇവർ പറയുന്ന കുറേ വാദങ്ങൾ നേരത്തെ സുന്നികൾ ഉന്നയിച്ചിരുന്നതും നമ്മൾ എതിർത്തിരുന്നതും.
അതാണ് ആണ് ആണ് എനിക്കതറിയാം, ഞാൻ പറയാറുണ്ട്.
നിങ്ങളും വാപ്പയും കൂടെ ഈ രംഗത്ത് ഇവിടെ ഉണ്ടാകുന്ന സമയത്ത് എണ്ണപ്പെട്ട കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളല്ലോ.
ആ അത്രയേ ഉള്ളൂ.
ആരൊക്കെ എന്നൊന്ന് ഓർത്ത് പറയാൻ പറ്റുമോ?
അബ്ദുള്ള ഖാൻ, പിന്നെ എം സി സികൾ, എം സി സികളുണ്ടല്ലോ.
ശിഷ്യം ആ
പക്ഷെ അവരിങ്ങനെ രംഗത്തേക്കൊന്നും വരില്ല, അവർ പഠിപ്പും ഇതെല്ലാം കൂടിയിട്ട് അങ്ങനെ പോകണം. പിന്നെ ഖാദർ വൈദ്യർ സജീവ രംഗത്തുണ്ട്. അതിൻ്റെ സൂപ്പിക്കുട്ടി നഹ അവക്കാരുടെ എൻ്റെ ഏട്ടൻ. പിന്നെ ഒരു കുന്നത്ത് മാനു മില്യാങ്ക മാനുവാക്ക മാനുവാക്ക
ഇപ്പോൾ അതുപോലെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജിന്നിനെ അടിച്ചിറക്കൽ, ജിന്ന് കൂടൽ, പല്ലിനെ കൊല്ലല് വരെ അതൊക്കെ പരപ്പനങ്ങാടിയിലാണ് കാര്യമായി ചർച്ചയ്ക്ക് വന്നത്.
അതുണ്ട്. ഓ അതൊക്കെ ചർച്ച, അതൊക്കെ ഏതോ ഏതോ കാലത്ത് ചർച്ച അവസാനിപ്പിച്ചതാണ്.
ആ ഇപ്പോൾ
ഈ ഈ കാണുന്ന പറയുന്ന ഈ അന്ധവിശ്വാസത്തിൻ്റെ എത്രയോ ഇരട്ടി ഉണ്ടായിരുന്ന രാജ്യം തന്നെയാണത്.
നമ്മളെ പൂർവികന്മാരൊക്കെ അത് ചെയ്തവരുമായിരിക്കും. പക്ഷെ എനിക്കാ സൂക്കേട് വരാതിരിക്കാൻ കാരണം ബാപ്പ
ഒരു നാലഞ്ച് പ്രാവശ്യം ഇവിടെ ഖണ്ഡന പ്രശ്നങ്ങൾ നടന്നു പരപ്പനങ്ങാടി, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ
അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസംഗം.
എവിടെ എപ്പം നടന്നതൊക്കെ ഞാൻ ഒന്നാമത് വല്ലാതെ എനിക്കിതിൽ മാനസികമായിട്ട് ഒരുപാട് പ്രയാസം.
ആ ഇപ്പം നടക്കുന്നത് നിങ്ങൾക്ക് ഇപ്പം എത്ര വയസ്സായി?
എനിക്കിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ട്.
നിങ്ങളെ ഉപ്പാൻ്റെ പേരെന്തായിരുന്നു പറഞ്ഞു?
കുഞ്ഞഹമ്മദ് സീന് മാത്രമേ അറിയുള്ളൂ, പേരും കൂടി അറിയില്ലായിരുന്നു.
ആ,
സീ സീന്ന് എല്ലാവരും വിളിക്കും.
നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളടുത്ത് വന്നതിൻ്റെ ഉദ്ദേശം തന്നെ നമ്മളെ ഈ ആദർശത്തിൽ വന്നിട്ടുള്ള ആളുകൾക്ക് വന്നിട്ടുള്ള മാറ്റം, പഴയ കാലത്തെ നമ്മളെ പ്രവർത്തനങ്ങൾക്കും ആദർശത്തിനൊക്കെ സാക്ഷിയായ
പക്ഷെ എനിക്കിപ്പോൾ ഞാൻ ഒരു യോജിപ്പും അവരെ കാര്യത്തിലില്ല കേട്ടോ.
ആ
നമ്മളങ്ങനെയല്ല ശീലിച്ചത്, അങ്ങനല്ല പഠിച്ചത്, അങ്ങനല്ല വിശ്വസിച്ചത്.
ഉം.
ആ അതിനൊക്കെ ഒരു മാറ്റം വരിക എന്ന് പറഞ്ഞാൽ അത് ഇനി കഴിയില്ല. ആരും ചിന്തിക്കാൻ തന്നെ കഴിയില്ല. സംഗതി വല്ലാത്ത അബദ്ധമാണ് വന്നിട്ടില്ല, വല്ലാത്ത അബദ്ധം. ഓ സഹിക്കാൻ കഴിയില്ല, വിചാരിക്കണ മാതിരി ഒന്നല്ല. ഇതിൻ്റെ ഗൗരവം അതിഗൗരവമാണ്. നമ്മൾ പ്രസ്ഥാനത്തിലേക്ക് നല്ലോണം ഒഴുകിക്കൊണ്ടിരിക്കണ ഒരു സന്ദർഭത്തിലാണ് ഈ സംഭവം. എല്ലാം സ്റ്റക്കായില്ലേ?
ഉം. ഉം. നമ്മളെ ഇഷ്ടത്തെ നഷ്ടപ്പെട്ടു.
സംശയം എന്താണ്? ഇഷ്ടത്തിൽ ചോദിക്കാറില്ല. സുന്നികൾ തമ്മിലുള്ളത് എന്താ വ്യത്യാസം? എല്ലാം ഒന്നാണ്, മൂന്നാളാക്കിയെന്നുള്ളൂ.
ഉം. ഉം. ഈ നേതൃസ്ഥാനത്തുള്ള പ്രശ്നങ്ങൾ.
നമ്മൾ അതെ, നമ്മളതല്ല, നമ്മൾ ആദർശപരമായിട്ടാണ് പറ്റ പോയത്.
ഉം. ഉം.
നമ്മൾ ആളെ ഒക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
നമ്മൾ ഇതുവരെ വളർത്തിയെടുത്തതൊക്കെ നഷ്ടപ്പെട്ടു.
ഇതുവരെ നമ്മൾ ചെയ്തു, നമ്മൾ പ്രവർത്തിച്ചു ഒക്കെ പോയില്ലേ? നമ്മൾ ഈ അന്ധവിശ്വാസങ്ങൾക്കെതിരെയല്ലേ പടപൊരുതിയത്?
ഉം.
അതൊക്കെ മടങ്ങിങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ അതിനൊക്കെ അത്യാവശ്യം വാഴമൊക്കെ ആയിട്ടുള്ള, ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇന്ന പോലെ ഞാൻ വലിയൊരാളായിട്ട് പറയില്ല, ആ വേദന സഹിക്കാൻ കഴിയുള്ളൂ.
ഉം.
അത് വേദന തന്നെയാണ്.
ഉം. ഉം.
ആ നമുക്കൊക്കെ തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മൾ വാപ്പയ്ക്ക് നല്ല കഷ്ടപ്പെട്ടു.
ഉം.
ആ സാമ്പത്തിക അതെ സാമ്പത്തിക കഴിവ് ഒന്നുമില്ലാത്ത ഒരു നാടൻ മനുഷ്യന് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് ഇതിങ്ങനെ വളർച്ചയിൽ വന്നിട്ട് ഈ പുതിയ തലമുറ ഇത് ശരിക്ക് നോക്കിയാൽ അവരൊക്കെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?
സാധാരണ ജനങ്ങളെ പറ്റി പ്രസംഗിക്കുന്നവര് വേറെ പ്രസംഗിച്ചു പോവാണ്. ശരിയാ.
അതിന് ചെറിയൊരു ഭാഗമല്ലേ എനിക്കൊക്കെ.
ഉം.
എന്നാലും സങ്കടം തന്നെയാണ്, സംശയമില്ലേ, വല്ലാത്ത സങ്കടം. ആദർശവിദ്യയാണ് വന്നത്.
ഉം.
ആ ബാക്കി നിലക്ക് ഗ്രൂപ്പോ മറ്റതൊക്കെ ആയിക്കോട്ടെ, അതല്ല സംബന്ധിച്ച് അത് ഗൗരവമാണ്, വല്ലാത്ത ഗൗരവമാണ്, ചിന്തിക്കാൻ പോലും കഴിയില്ല.
ഉം.
എല്ലാ സംഭവമായിട്ടാണ് ആലോചിച്ചൂടെ.
ഇവർ പൂർവികന്മാരൊക്കെ മറന്നു.
തൊണ്ണൂറ്റി രണ്ട് വയസ്സായിട്ടുള്ള ബഹുമാനായ ആലിക്കുട്ടി സാഹിബ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഈ പ്രദേശത്തെ വളർച്ചയ്ക്ക് അതിൻ്റെ ഓരോ ഘട്ടത്തിലും പ്രഗത്ഭരായ നേതാക്കന്മാരുടെയും പണ്ഡിതന്മാരുടെയും കൂടെ പ്രവർത്തിക്കുകയും വളരെയേറെ മുജാഹിദ് ആദർശം സ്വീകരിച്ചതിൻ്റെ പേരിൽ വളരെയേറെ ത്യാഗങ്ങൾ സഹിച്ച നമ്മുടെ പ്രദേശത്ത് ജീവിക്കുന്ന ബഹുമാനായ ആലിക്കുട്ടി സാഹിബിൻ്റെ സങ്കടമാണ് നമ്മൾ കണ്ടത്. ഈ സങ്കടം അദ്ദേഹത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. ഈ പ്രസ്ഥാനത്തിൻ്റെ ആദർശത്തോടൊപ്പം ചരിച്ചിട്ടുള്ള ഓരോ ആളുകൾക്കും, ഇതിൻ്റെ ആദർശം നെഞ്ചേറ്റിയ ആളുകൾക്ക്, ഇത് അട്ടിമറിക്കാൻ വന്ന ആളുകൾക്ക് ഇതുണ്ടാവില്ല. എല്ലാവർക്കും നമ്മുടെ ഈ സംഘടന പിളർന്ന കാലത്ത് രണ്ടായിരത്തി രണ്ടിൽ പിളർന്ന് അതിൻ്റെ മറവിലൂടെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ ഇറക്കുമതി ചെയ്തപ്പോൾ ആ കാലത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന പ്രഗത്ഭരായ പ്രായം ചെന്ന നേതാക്കന്മാർ, പണ്ഡിതന്മാരെല്ലാവരും ഒറ്റക്കെട്ടായി ഇതൊക്കെ അന്ധവിശ്വാസമാണ്, നമ്മൾ എതിർത്തിരുന്നതാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെയാണ് ബഹുമാനായ എം ടി അബ്ദുറഹ്മാൻ മൗലവി, കെ പി മുഹമ്മദ് മൗലവിയുടെ ഉസ്താദ് കൂടിയാണ് എം ടി അബ്ദുറഹ്മാൻ മൗലവി. അതേപോലെ തന്നെ നമുക്കറിയാവുന്ന ബഹുമാനായ അവറാം മൗലവി, ഹൈദർ മൗലവി മുട്ടിൽ, ഇസാഖ് മൗലവി malappuram, എടപ്പാറ കുഞ്ഞുമുഹമ്മദ് മൗലവി, ഇങ്ങനെയുള്ള ഈ ആളുകളെല്ലാവരും കൃത്യമായ ആദർശം പ്രഖ്യാപിക്കുകയും അതിൻ്റെ കൂടെ മർക്കസുദ്ദാവയുടെ കൂടെ നിൽക്കുകയും ചെയ്ത ആളുകളാണ്. ഈ പറയപ്പെട്ട ഇവർ കൊണ്ടുവന്ന അന്ധവിശ്വാസങ്ങളെല്ലാം തള്ളിപ്പറയുകയും അതൊന്നും പ്രമാണബദ്ധമോ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പ്രഖ്യാപിത ആദർശങ്ങളിൽപ്പെട്ടതോ അല്ല എന്ന് വളരെ ചങ്കൂറ്റത്തോടു കൂടി ആളുകളോട് പറഞ്ഞിരുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലം ഇതിൽ നിന്നൊക്കെ തന്നെ നമുക്കറിയാം. അദ്ദേഹം പറയുന്ന എത്രത്തോളം സങ്കടത്തോടു കൂടിയാണ് അവിടെ പറഞ്ഞ് നമ്മൾ കണ്ടു.